ഹേ ഗായ്സ്, രാവിലെ നീറ്റ് എന്നത്തെ പോലെ ബെഡൊക്കെ ക്ലീൻ ചെയ്ത് ആ റൂം അങ്ങ് വൃത്തിയാക്കി ഇറങ്ങിട്ടോ. അതൊക്കെ അപ്പപ്പ ചെയ്ത് ഇറങ്ങുന്നതാണ് ബുദ്ധി. ഇല്ലെങ്കിൽ ഞാൻ ഇതൊക്കെ വെച്ച് വൈകുന്നേരം വരെ ഇരിക്കും. പക്ഷെ ഇന്നങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല, വേഗം വേഗം ചെയ്യണം. കാരണം ഇന്ന് നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. പക്ഷെ പുറത്താണെങ്കിലും നല്ല അടിപൊളി വെയിലാണ്, സൺസ്ക്രീൻ ഇടാണ്ട് പോവാനേ പറ്റത്തില്ല. അപ്പൊ ഞാൻ 200 റുപ്പീസിന് താഴെ സൺസ്ക്രീൻ കിട്ടുമോ നോക്കിയപ്പോൾ അഫോർഡബിൾ ആയിട്ടുള്ള കുറച്ച് സൺസ്ക്രീൻ ഞാൻ പിക്ക് ചെയ്തിട്ടുണ്ട്.
ഇതൊക്കെ വർത്ത് ആണോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ. ആദ്യം ട്രൈ ചെയ്ത് ഭയങ്കര വൈറ്റ് കാസ്റ്റ് ആയിരുന്നു. സെക്കൻഡ് സീക്ക സൺസ്ക്രീൻ ആയിരുന്നു കേട്ടോ. അത് നല്ല രീതിയിൽ ബ്ലെൻഡ് ആയി പോയി. തേർഡും ഫോർത്തും ട്രൈ ചെയ്തത് ഭയങ്കര ഹെവി ആയിരുന്നു, സ്കിന്നിലോട്ട് അബ്സോർബ് ആവുന്നേ ഉണ്ടായിരുന്നില്ല. ഓയിലി സ്കിന്നാർക്ക് പറ്റത്തില്ല കേട്ടോ. ഇതിൽ ഏറ്റവും കൂടുതൽ വർത്ത് ആയിട്ട് തോന്നിയത് ഗുഡ് വൈബ്സിന്റെ സീക്ക സൺസ്ക്രീൻ ആയിരുന്നു.
അണ്ടർ 200 റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ. വൈറ്റ് കാസ്റ്റ് ഇല്ല, സൂപ്പർ ആയിട്ട് ബ്ലെൻഡ് ആയി പോകുന്നുണ്ട്. നോൺ ഗ്രീസി ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്, SPF 50++++ വരുന്നുണ്ട്.
ആക്നെ
പ്രോൺ സ്കിന്നിനും ഓയിലി സ്കിന്നിനും ഒക്കെ പെർഫെക്റ്റ് ആണ്. ഒരു നാച്ചുറൽ ഗ്ലോ തന്നിട്ട് നമുക്കൊരു ഹൈഡ്രേഷൻ ഒക്കെ കൊണ്ടുവരാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതിന്റെ മോൾക്കൂടെ മേക്കപ്പ് ഇട്ടാലും ഒരു പ്രശ്നമില്ല. പ്രൊഡക്റ്റ് പേർപ്പിൾ അവൈലബിൾ ആണ്. ഇല്ലെങ്കിൽ QR code scan ചെയ്താലും. പേർപ്പിളിൽ ഗുഡ് വൈബ്സിന്റെ പ്രൊഡക്റ്റിന് ഫെസ്റ്റിവൽ സെയിൽ ഓൺ ആണ്, ഒക്ടോബർ 4 മുതൽ 12th വരെ. പിന്നെ 4th ഒക്ടോബറിന് buy one get one free ഉണ്ട്. അപ്പൊ ആരും മറക്കണ്ട.